നമ്മളിൽ പലരും ഉംറക്കും ഹജ്ജിനും പോയിട്ട് മുത്തുനബി എവിടെയാണ് വിശ്രമിക്കുന്നത് എന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയാതെ ആ കാണുന്ന പല ദ്വാരങ്ങളിൽ കൂടിയും നോക്കി കൃത്യമായിട്ട് കാണാൻ കഴിയാതെ നിരാശരായി മടങ്ങാറുണ്ട്. മുത്തുനബിയുടെ വിശ്രമ കേന്ദ്രം എവിടെയാണെന്ന് ഈ ഉസ്താദ് കൃത്യമായിട്ട് വിവരിച്ചു തരുന്നുണ്ട്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. മാഷാ അല്ലാഹ്.
ഇതിലൂടെ ഇങ്ങനെ കയറിയിട്ട് നബി തങ്ങളുടെ ഖബർ ഷരീഫാണ് ഈ കാണുന്നത്. കേൾക്കുന്നുണ്ടോ? അതിന് ഇവിടെ ഒരു ദ്വാരമുണ്ട്. ഈ ദ്വാരത്തിൽ ആരുമില്ല. ഇവിടെ വേറെ ഒരു ദ്വാരമുണ്ട്. കുറച്ച് ഇങ്ങോട്ട് പോയി. ഈ ദ്വാരത്തിലും ആരുമില്ല. കേട്ടോളിട്ടോ. ഈ ഒരു പിച്ചളയുടെ വലിയ ദ്വാരം കണ്ടോ? പിച്ചളയുടെ വലിയ ദ്വാരം. ഇതിന്റെ നേരെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി. മേലെ എഴുതിയിരിക്കുന്നുണ്ട് ഹുന അസ്സലാമു അലാ റസൂലില്ലാ. മേലെ കണ്ടോ? ഹുന അസ്സലാമു അലാ, ഇവിടെ റസൂലുള്ളാഹിക്ക് സലാം പറയൂന്ന. മനസ്സിലായില്ലേ? ഇത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പുറത്തേക്ക് കിടക്കുമ്പോ ഇവിടെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു. നേരെ മേലേക്ക് നോക്ക്, ഹുന അസ്സലാമു അലാ അബീ ബക്കർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ തങ്ങൾക്ക് ഇവിടെ സലാം പറയാന. ഇനി ഇത് ഇപ്പുറത്തേക്ക് മാറുമ്പോ ഇതാ ഇവിടെയാണ് സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇതിന് നേരെ മേലെ നോക്കിയേ, ഹുന അസ്സലാമു അലാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ ഖത്താബ് തങ്ങൾക്ക് ഇവിടെ സലാം പറയുന്നതാണ്. അത് കഴിഞ്ഞിട്ട് രണ്ട് ദ്വാരം കണ്ടോ? അവിടെ ഒന്നുമില്ല. മനസ്സിലായോ? പ്രത്യേകം ശ്രദ്ധിക്കുക, പഠിക്കുക.